പിന്നെ ഞങ്ങൾ കാവിൽ വിളക്ക് കത്തിക്കാൻ വന്നയാ കേട്ടോ.
ആ അതിന്റെ അകത്തോട്ട്
ഇവിടെ നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠയാണേ. ഇവിടെ ആണെങ്കിൽ വന്നു കഴിഞ്ഞാൽ സന്തോഷവും സമാധാനവും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും.
ഓടിക്കല്ലേ, പതുക്കെ എടുക്കണ്ട, സ്ലോ ആയിട്ട്.
ഇങ്ങനെ നല്ല കിളികളുടെ സൗണ്ടും പച്ചപ്പും നിറച്ച് തിങ്ങി തിങ്ങി നിൽക്കുന്ന മരങ്ങളും കാട ഫുള്ള് കണ്ടില്ലേ. അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഞാനിവിടെ വന്നു, ഇവിടെ എല്ലാം വൃത്തിയാക്കി. മഴ പെയ്ത് നിറച്ച് കാ കരിയിലയും പിന്നെ ഇലച്ചില്ലകളും ഒക്കെ വീണിങ്ങനെ കിടക്കുന്നത് കൊണ്ടേ ഞാനിവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി വിളക്ക് കത്തിക്കുന്നത്. എപ്പോൾ വന്നാലും വൃത്തിയാക്കിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വിളക്ക് കത്തിക്കാനൊക്കെ പോവാണ്. കല്ലൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ എണ്ണ ഒഴിക്കുവാ, ഞാനും അല്ലും കൂടെ എണ്ണ ഒഴിക്കുവാണേ.
എല്ലാത്തിനും കൂടെ ഒഴിക്കണം, ഒഴിക്കാൻ സമയമുണ്ട് പതുക്കെ.
പിന്നെ പഞ്ചുചേട്ടനും എണ്ണയൊക്കെ ഒഴിച്ചു. അങ്ങനെ ഇത് കൽവിളക്കാണ് കേട്ടോ. ഇതിൽ ഇങ്ങനൊരു സാധനം വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അതിൽ വെള്ളം വീഴാതിരിക്കാൻ.
മുകളിൽ കൂടെ അങ്ങ് കോരിയാൽ ബാക്കി
ഈ മഴ പെയ്യുമ്പോൾ വെള്ളം വീണ് കൊതുകൊക്കെ ആകുമല്ലോ, പിന്നെ നമുക്ക് വന്ന് വിളക്ക് കത്തിക്കാനും പറ്റത്തില്ല.
കിടക്കത്തൊന്നുമില്ല. നീ ഓടി വന്നു
അതുകൊണ്ട് ഇങ്ങനൊരു ഐഡിയ വെച്ചേക്കുന്നത് അപ്പച്ചി ചെയ്തേക്കുവാണേ അത്.
ഫോൺ കട്ട് ചെയ്തിട്ട് ഫോൺ കട്ട്
അങ്ങനെ വെള്ളം നനയാതിരിക്കാൻ വേണ്ടി, എന്ന് വെച്ചാൽ ഇങ്ങനെ കുഴിയല്ലേ, അപ്പം വെള്ളം അതിൽ തിങ്ങിക്കിടക്കുകയും ചെയ്യും. പിന്നേന്ന് വെച്ചാൽ ഇതിൻ്റെ പുറകിലൊരു അടിപൊളി ഒരു കുളമുണ്ട് കേട്ടോ, നാഗദൈവങ്ങൾക്ക് കുളിക്കാൻ. പിന്നെ ചുറ്റും ഇങ്ങനെ കുളങ്ങളുണ്ട്, എന്നാലും ഇത് നമ്മൾ നല്ല വൃത്തിയാക്കി ഇട്ടേക്കുവാണ് നാഗദൈവങ്ങൾക്ക് ഇറങ്ങി കുളിക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഞങ്ങളാരും കയറത്തില്ല. ഇതിൻ്റെ അകത്ത് വർഷത്തിൽ ഒരിക്കൽ പൂജ നടത്തുമ്പം ഇവിടെ കയറുന്നതെന്ന് വെച്ചാൽ തിരുമേനിയാണ്, ഞങ്ങൾ വെളിയിൽ നിൽക്കത്തേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ പഞ്ചുചേട്ടൻ വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ കാടുകളും എന്ത് കാവുകളും കുന്നുകളും ഒക്കെ കാണുമ്പോൾ പുഴയും തോടും എല്ലാം നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷവും എവിടുന്ന് എവിടുന്നോ ഇല്ലാത്തൊരു എനർജിയൊക്കെ അല്ലേ നമുക്കിത് കാണുമ്പോൾ.
ഞാൻ അവിടെ ഇരിക്കണ ഡബിൾ ആയിപ്പോയി. ഇങ്ങോട്ട് വരാൻ ഇങ്ങോട്ട്
പിന്നെ ഞാൻ പറയുമായിരുന്നു ദേ വിളക്ക് കത്തിക്കാൻ പോവാണേന്ന്.
ആദ്യം ഫ്രണ്ടിൽ കത്തിക്കണം. കിഴക്ക് കിഴക്ക് പിഴിഞ്ഞല്ലേ
അങ്ങനെ ഞങ്ങൾ വിളക്ക് കത്തിക്കുവാണ്, കൽവിളക്കിൽ വിളക്ക് കത്തിക്കുക ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്.
പിഴിയാനൊക്കെ കത്തി.
അങ്ങനെ പഞ്ചുചേട്ടൻ വിളക്കൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ചന്ദനത്തിരിയും കത്തിക്കും. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പോകാന്നൊക്കെയുള്ള പ്ലാനിങ് ഇങ്ങനെ നിൽക്കുവാണ്. ആ ബാക്കി പറഞ്ഞില്ലല്ലോ. അപ്പം നമുക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം പൊതുവെ. പിന്നെ ഇതിന് ചുറ്റും നിറച്ച് വയലുകളാണ് കേട്ടോ. അപ്പം അത് അതിമനോഹരം എന്ന് വെച്ചാൽ അതിമനോഹരം. പക്ഷെ മഴ കാരണം എനിക്കിതൊന്നും ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല. നമ്മുടെ വിളക്ക് കത്തിക്കുന്നതും പിന്നെ അവിടെ പോയതും കുളങ്ങളും ഒക്കെ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന് ചുറ്റും നമുക്ക് ജാതിയുടെ തോട്ടമുണ്ട്. ജാതിയുടെ തോട്ടമെന്ന് വെച്ചാൽ ഒത്തിരി ഒന്നുമില്ല, കുറേ ജാതി കൃഷിയുണ്ട്. പിന്നെ മുള്ളാത്തയുണ്ട്, ചക്ക, മാങ്ങ, പിന്നെ കറിവേപ്പില, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുടുംബ വീടാണ് എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ വീടാണിവിടെ.
തൊഴി. ഹരേ കൃഷ്ണ
അങ്ങനെ പിന്നെ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചു, ഞങ്ങൾ തൊഴുതു. പഞ്ചിച്ചേട്ടൻ ചന്ദനത്തിരി കത്തിക്കാൻ പോവുകയാണ്.
നാഗദൈവങ്ങൾ.
അങ്ങനെ ഇരിക്കുമ്പോൾ അവിടുത്തെ ചേച്ചി വന്നു. ചേച്ചിക്ക് വീഡിയോ വരാൻ ചമ്മലായതുകൊണ്ട് വീഡിയോയിൽ വന്നില്ല.
രണ്ടെണ്ണം കൂടെ കത്തിക്കാൻ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഇതിങ്ങനെ നമുക്ക് നോക്കി നടത്താൻ ദൈവം തന്ന ഒരു അനുഗ്രഹമാണ്. സത്യത്തിൽ നമുക്ക് ഏറ്റവും വലിയ കാണപ്പെട്ട ദൈവം നാഗദൈവങ്ങളും പ്രകൃതി ദൈവങ്ങളുമാണ് അല്ലേ, ഭൂമിയിലുള്ള ദൈവങ്ങൾ. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും അങ്ങനെ വിശ്വാസം വരണമെന്നില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു വിശ്വാസം പറഞ്ഞു എന്നേ ഉള്ളേ. അങ്ങനെ വേണ്ട അല്ലു ഇതെല്ലാം നോക്കി നിൽക്കും. അല്ലു ഭയങ്കര എന്താ എക്സൈറ്റ്മെൻ്റായിട്ട് ഇതെല്ലാം കാണുന്നതേ. അങ്ങനെ ദേണ്ട ഇതെല്ലാം ഒഴിഞ്ഞ് ഞങ്ങൾ കത്തിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് മഴ വീണ്ടും പെയ്യാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ ഈ കാവിൽ ഇങ്ങനെ എന്താ ഇലച്ചില്ലകൾ കൂടുതലുള്ളതുകൊണ്ട് നമ്മുടെ മേത്ത് അങ്ങനെ വെള്ളം പൊടിഞ്ഞ് വീഴത്തില്ല. പിന്നെ അതുപോലെ തന്നെ അല്ലുവിന് പനി പിടിക്കുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട് ഈ മഴയെല്ലാം കൂടെ പെയ്തേ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇല്ല വെള്ളം വീഴത്തില്ല, ഇങ്ങനെ നിന്നോളാൻ പറഞ്ഞു. പിന്നെ ചേച്ചിയെ നോക്കി ചിരിക്കുവാണ്. ചേച്ചിയാണ് ഞങ്ങൾക്കിപ്പോൾ വന്നപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഹാപ്പി മൂഡിൽ ചില്ലായിട്ട് ഞങ്ങൾ ഇങ്ങനെ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് കുളത്തിൻ്റെ വീഡിയോയും കൂടെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചതുകൊണ്ട് ആ കാണുന്നതാണ് ഞങ്ങളുടെ നാഗക്കുളം. സത്യം പറഞ്ഞാൽ ഇവിടെ പൂജ നടക്കുമ്പോൾ നാഗങ്ങൾ ഇറങ്ങി കുളിക്കും അതിൽ കേട്ടോ. അങ്ങനെ പണ്ട് അവിടെ ഉള്ളവരൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്ന ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അപ്പച്ചിയും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കാണുന്ന കാര്യങ്ങൾ. കണ്ടോ, അത് സൂപ്പറല്ലേ? വെള്ളമൊക്കെ കണ്ടോ തെളിഞ്ഞിങ്ങനെ കിടക്കുവാണ്. പക്ഷെ ഇതിൽ നമ്മളാരും ഇറങ്ങത്തില്ല, പൂജ ചെയ്യുന്നെന്ന് തിരുമേനിയെ ഇറങ്ങത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ കുളം അശുദ്ധിയാക്കാനായിട്ട് പോകത്തില്ല കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, see you.